ഹായ്, ഇപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് കൗണ്ടിങ് റിങ്ങാണ്. അതായത് തസ്ബീഹ് കൗണ്ടർ എന്നാണ് ഇതിന് പറയൽ. ഇതെങ്ങനെ അഴിക്കലെന്നും അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നും നമുക്ക് നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ ടോപ്പിലെ ഗ്ലാസ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഡിസ്പ്ലേ ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതിൽ ആ ബോർഡ് രണ്ട് സ്ക്രൂ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഉറപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതും കൂടി അഴിച്ചെടുക്കാം. ഈ ബോർഡിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ബാറ്ററി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബോർഡിൻ്റെ അടിവശത്തായിട്ടാണ് ബാറ്ററി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 40 മില്ലി ആംബിയറിൻ്റെ ചെറിയൊരു ബാറ്ററി. ബാറ്ററിൻ്റെ അവസ്ഥ എന്താ നോക്കാം. അപ്പോൾ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ഫുള്ളി ഡെഡായിട്ടുള്ളൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്തിട്ട് അത് നമുക്ക് ചാർജ് ചെയ്ത് നോക്കണം ആ ബാറ്ററി.
അങ്ങനെ അതിൻ്റെ ബാറ്ററി അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അതിൻ്റെ ചാർജിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോഴും ഡെഡ് അവസ്ഥ തന്നെയാണുള്ളത്, ബാറ്ററി ഡ്രൈ ആണ്.
BMS വെച്ചിട്ട് ചാർജ് ഇട്ടിട്ടുണ്ട് ബാറ്ററി. ചേട്ടാ ഇപ്പോൾ ചാർജ് കയറുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററി ചാർജ് കയറുന്നതായിട്ടാണ് കാണുന്നത്.
ഇനി നമുക്ക് ബാറ്ററി ബോർഡിലോട്ട് തിരിച്ച് സോൾഡർ ചെയ്തിട്ട് ചെക്ക്.
നമ്മൾ ചാർജർ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ചാർജ് കയറുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം റീസെറ്റ് ചെയ്യുകയാണത്. ഓണാക്കി നോക്കുമ്പോൾ ഇപ്പോൾ ഓണാകുന്നുണ്ട്.